ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള മകന് ആവർത്തിച്ച് പറഞ്ഞു കൊടുത്തു. പിന്നീട് ആക്രോശമായി അത് അടിയിൽ കലാശിച്ചു. മകൻ്റെ കൈ പൊട്ടി, രക്തം പൊടിഞ്ഞു. കരങ്ങൾ പൊട്ടിയതോടൊപ്പം അവൻ്റെ മനസ്സിൽ ആഴത്തിലുള്ള മുറിവേറ്റു. അവൻ പഠനത്തോട് സഹകരിക്കാതെയായി. സ്കൂളിൽ പോകാതെ കവലകളിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. തിരുത്തേണ്ട രീതിയിൽ തിരുത്തിയില്ലെങ്കിൽ തിരുത്തലിൻ്റെ ഫലം വിപരീതമാകും. ഒരിക്കൽ പോലും തങ്ങളുടെ ഗാനം ആലപിക്കാതെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു തരം പക്ഷിയുണ്ട്. പ്രായമെത്തി മരിക്കാനാവുമ്പോൾ കൂർത്ത മുള്ളുള്ള മുള്ളുകളുള്ള ഒരിനം മരം തേടി അവ ഇറങ്ങിത്തിരിക്കും. ആ മരത്തിൻ്റെ മുള്ളുകളിലേക്ക് സ്വയം വീണ് ശരീരത്തിൽ മുറിവേൽപ്പിക്കും. ശരീരത്തിലേക്ക് മുള്ളുകൾ തുളച്ച് കയറുമ്പോഴുള്ള വേദനയിൽ പിടയുമ്പോൾ ആദ്യമായി ഒരു ഗാനം പാടും. അതുതന്നെയായിരിക്കും ആ പക്ഷിയുടെ അവസാന ഗാനവും. ഉള്ളിലെ സംഗീതം ആലപിക്കാതെ മടങ്ങേണ്ടി വരുമ്പോഴാണ് ജീവിതത്തിൻ്റെ അർത്ഥം പോലും നഷ്ടമാകുന്നത്. അവിശ്വാസം കൊണ്ടോ ആത്മഭയം കൊണ്ടോ അവഗണിച്ച കഴിവുകളുടെ അമിതഭാരം താങ്ങാനാവാതെയാണ് പലരും ഹൃദയം തകർന്ന് വീഴുന്നത്. എന്തിനാണ് ജീവിതം വിലാപ ഗീതങ്ങൾ കൊണ്ട് മാത്രം നിറയ്ക്കുന്നത്? ആരെങ്കിലും നൽകിയ സംഗീതമനുസരിച്ച് മാത്രം നാവുകൾ ചലിപ്പിക്കുന്നവരും നൃത്തം ചെയ്യുന്നവരും എന്നാണ് സ്വന്തമായി പാദചലനങ്ങളും സ്വരമാധുര്യവും ഉണ്ടാക്കുക? ഒന്നും ചെയ്യാതെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒളിത്താവളങ്ങളിൽ മാത്രമായി ജീവിതം അവസാനിപ്പിക്കരുത്. ഉള്ളിലെ സംഗീതത്തിൽ നിന്ന് അപശബ്ദമെങ്കിലും പുറത്തു വരണം. പിന്നീട് അവ സ്വരസ്ഥാനം കണ്ടെത്തും.